സമുദായത്തിൽ ഒരാളെങ്കിലും ഒരാൾക്ക് അവർക്കൊരു ജീവിതം നല്ല രീതിയിൽ മറ്റുള്ള സമുദായക്കാർ ജീവിക്കും പോലെ അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കണം എന്ന് മാത്രമാണ് എൻ്റെ ചിന്തയും. എൻ്റെ സമുദായത്തിന് വേണ്ടി വേറെ ഒരു ലാഭവും ഞാൻ ഈ സമരത്തിലോ അതുപോലെ ഈ പൊതുപ്രവർത്തനത്തിലോ ഞാൻ ഒരിക്കലും മുന്നോട്ട് വെച്ചിട്ടില്ല. ഇന്നും ഞാനിവിടെ ഇരിക്കണേ എനിക്ക് ഈ ഒരു ഇത് മാത്രം എല്ലാവരോടും പറയുള്ളൂ, എൻ്റെ സമുദായത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയണ് അതൊക്കെ ഞാൻ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയതും എൻ്റെ ആളുകളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടത് എന്താണോന്ന് വെച്ചെങ്കിൽ അത് ഞാൻ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ആരുടെ ലാഭത്തിന് വേണ്ടിയിട്ടോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല എൻ്റെ ഈ സമരം. അപ്പം ഈ സമരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമരത്തിന് ഞാനൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞങ്ങൾ ഇനി എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മരണത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ സർക്കാർ ഒരു നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് ഒരു ഒത്തുതീർപ്പിന് എന്നെ തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ മുറ്റേ ഇവർ പല തരത്തിൽ ഞങ്ങളെ സമരങ്ങളില്ലാതെയാക്കാൻ നോക്കിയിട്ടുണ്ട്. അതൊന്നും നടക്കാതെ വന്നപ്പോൾ ലാസ്റ്റ് ഒരു ഗത്യന്തരമില്ലാതെ ഞങ്ങൾക്ക് 60 കുടുംബങ്ങൾക്ക് 50 സെൻറ്റ് സ്ഥലം എന്ന വ്യവസ്ഥയിൽ. അപ്പോൾ എൻ്റെ ബാക്കിയുള്ളവരൊക്കെ എന്നോട് പറഞ്ഞത് ഇതാണ്, നീ 50 സെൻറ്റ് സ്ഥലത്തിന് സമ്മതിക്ക്, കാരണം നിന്റെ ജീവൻ പോയിട്ട് ഞങ്ങൾക്ക് ഈ സ്ഥലം വേണ്ട എന്ന് പറഞ്ഞ് സമരപ്പന്തലിൽ നിന്ന് സമരം ഉപേക്ഷിച്ച് പോയവർ വരണ്ട്. നിന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഈ ഭൂമി കിട്ടിയിട്ട് കാര്യമല്ല. അപ്പം എന്നിട്ട് ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങാതെ അവരുടെ താല്പര്യത്തിനാണ് ഞാൻ 50 സെൻറ്റ് സ്ഥലം എന്നുള്ളത് ഞാൻ സമ്മതിച്ചത്. ആ 50 സെൻറ്റ് സ്ഥലം 6 മാസത്തിനകം ഞങ്ങൾക്ക് തരാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലേക്ക് 50 സെൻറ്റ് സ്ഥലം ഈ 60 കുടുംബങ്ങൾക്ക്, 570 കുടുംബത്തിന് സമരം ഇരിക്കുമ്പോൾ തന്നെ ഭൂമി കൊടുത്തു. ശേഷിച്ച ഈ 60 കുടുംബത്തിന് 6 മാസത്തിനകം ഭൂമി തരാ എന്ന് പറഞ്ഞ രേഖാമൂലം ജില്ലാ കലക്ടർ എഴുതി ഒപ്പിട്ട് തന്ന ഒരു കരാർമേലാണ് ഞാൻ എൻ്റെ സമരം അവസാനിപ്പിക്കുന്നത്. ആ സമരം അവസാനിച്ചിട്ട് വീണ്ടും ഞാനതിന് ഒരു വർഷം കാത്തു നിന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ് എന്നുള്ള നല്ല പരിപൂർണ ബോധ്യം വന്നപ്പോഴാണ് വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ അവരിറക്കിച്ചതാണ് ഞങ്ങളെ ഈ സമരത്തിലേക്ക്. അവർ പറയുന്ന സമരം ഞങ്ങളിവിടെ ചെയ്തപ്പോൾ നിങ്ങൾ സമരം ചെയ്തോളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സമരം ചെയ്തോളി, ഞങ്ങൾക്കൊരു കുലുക്കമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ ഇടതുവശം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ കേട്ടതും പഠിച്ചതൊക്കെ വളരെ വലിയൊരു ചരിത്രമാണ് ഇടതുവശത്തിനെ കുറിച്ച്. കമ്മ്യൂണിസ്റ്റം എന്ന് പറഞ്ഞ ഞരമ്പുകളിൽ രക്തം തിളയ്ക്കണം എന്നൊക്കെ കേട്ടിട്ട് വളർന്നവരാണ് ഞങ്ങൾ. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റം ഇതാണ് എന്നുള്ളത് ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലാവുന്നത്, കമ്മ്യൂണിസ്റ്റ് ഇതാണ് എന്നുള്ളത്. ആ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കണ ഒരു കേരളത്തിലാണ് ഞങ്ങൾ ഈ എത്ര അടിസ്ഥാന ഇതിലും വലിയ ദാരിദ്ര്യവാസികൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഞങ്ങളെ ഈ ആദിവാസികളെ പോലത്തെ ദാരിദ്ര്യവാസികളെ നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റൂലേ? അത് അത്രയും ദാരിദ്ര്യം പിടിച്ച ഞങ്ങളോട് ഈ ഗവൺമെന്റ് ഇത്തരത്തിൽ ഈ ഒരു നിലപാടെടുക്കുമ്പോൾ നിങ്ങൾ ഈ ജനങ്ങൾ ഈ നിലപാടിനെ ഏത് കണ്ണോണ്ടാണ് കാണുന്നത് എന്നാണ് എനിക്കറിയേണ്ടത്. എനിക്ക് പറയാനുള്ളത് ഗവൺമെന്റിനോടോ ഉദ്യോഗസ്ഥന്മാരോടല്ല പറയാൻ, എനിക്ക് കേരളത്തിലെ ജനങ്ങളോടാണ് പറയാനുള്ളത്. കാരണം നമ്മൾ ജനങ്ങളാണ്, ഗവൺമെന്റും സർക്കാരും എല്ലാം ജനങ്ങളാണ്. ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇത്രയും ഇവിടെ ബുദ്ധിമുട്ടി ഇത്രയും ഞങ്ങൾ ജീവിച്ചിട്ട് ഇന്നിതാ ഞങ്ങൾ ഇവിടെ നല്ല തിരുവോണ നാളിൽ ഇതാക്കണ് നല്ല സങ്കല്പ സദ്യയാണ് ഉണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ സങ്കല്പ സദ്യയാണ് ഞങ്ങൾ പിന്നെ സമരപ്പന്തലിൽ നടത്തണേന്ന് പറഞ്ഞപ്പോൾ അത് ചോദിച്ചു, എന്താ ബിന്ദേച്ചി സങ്കല്പ സദ്യ എന്ന് ചോദിച്ചു. അത് നിങ്ങൾക്ക് ആ സദ്യ വിളമ്പുമ്പോൾ കാണാന്ന് പറഞ്ഞു. അപ്പൊ സങ്കല്പ സദ്യയാണ് ഞങ്ങൾ ഈ തിരുവോണ നാളിൽ ഇവിടെ നടത്തുന്നത്. എനിക്ക് ഒന്ന് ഈ സർക്കാരിനോട് അടിവരയിട്ട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. നമ്മളിപ്പോ ശബരിമല വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. പല പോലീസുകാരെ കൊണ്ടുവന്നിട്ടും ആകെ ശബരിമല ഇളക്കി മറിച്ചൊരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ ഇവരോട് ചോദിക്കുന്നതിനൊക്കെ മറുപടി പറയണേ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക എന്നാണ്. സർക്കാരിന് പറയാനുള്ളത് വേറൊന്നും പറയാനില്ല. അവിടെ ഭക്തിയുടെ കാര്യമോ അവിടുത്തെ ആചാരത്തിന്റെ കാര്യമോ ഒന്നും സർക്കാരിന് പറയാനില്ല. സർക്കാരിന് പറയാനുള്ള സുപ്രീം കോടതി വിധി നടപ്പിലാക്കുക എന്നാണ്. ഞാൻ നിങ്ങളോട് ഈ കേരള ജനതയോട് ചോദിക്കട്ടെ, സുപ്രീം കോടതി വിധി നടപ്പിലാക്കണ അതേ ആദർശ ബോധം എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഈ ആദിവാസികളോടില്ലാത്തത്? ഇതേ സുപ്രീം കോടതിയാണല്ലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആദിവാസികൾക്ക് ഇത്ര ഭൂമി കൊടുക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധിച്ച ഒരു വിധി കേരളത്തിൽ നിൽക്കുമ്പോ ഈ ഒരു കുടുംബത്തിന് പോലും ഈ വിധി നിഷേധിച്ചിട്ട് ഈ ശബരിമല മാത്രം സുപ്രീം കോടതി വിധിച്ച വിധി നടപ്പിലാക്കാൻ ഇവർ കച്ച കെട്ടി ഇറങ്ങുമ്പോ ഇവിടെ ടൂറിസ്റ്റാണോ പ്രാധാന്യം കൊടുക്കണേ, മനുഷ്യന്റെ ജീവനും അതുപോലെ തന്നെ ജീവിത മാർഗത്തിനുമാണോ ഈ സർക്കാർ ഉന്നമനം നൽകണത് എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. പിണറായി വിജയൻ പറയുന്നത് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നത്. അങ്ങനെയാണ് സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഈ തെരുവോരത്ത് കിടക്കണ്ടല്ലോ. ഈ സുപ്രീം കോടതി വിധി ആദിവാസികൾക്ക് 1 ഏക്കറ മുതൽ 5 ഏക്കറ ഭൂമി കൊടുക്കണം എന്ന് സുപ്രീം കോടതി വർഷങ്ങളായി വിധി നമ്മുടെ ഇവിടെ നിലനിൽക്കുമ്പോ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കണ്. 2009 ഹൈക്കോടതി അന്തിമ വിധി പുറപ്പെടുവിച്ചു. അപ്പൊ വിധിനെയാണ് അവര് ന്യായം പറയണെന്നുണ്ടെങ്കിൽ ഈ വിധി ആദ്യം നടപ്പാക്കേണ്ടത് ഈ ആദിവാസികളെ നേരല്ലേ നടപ്പാക്കേണ്ടത്?
അതപ്പോ ഈ കേരള ജനസമൂഹം എല്ലാവരും ഒന്ന് ചോദ്യം ചെയ്യണം. ആദ്യം നടപ്പാക്കേണ്ട വിധി ഏതാണ്? ആദ്യം നടപ്പാക്കേണ്ടത് വിധി ഞങ്ങളെ ഈ അടിസ്ഥാന വർഗത്തിന്റെ പിന്നെ വിധി നടപ്പിലാക്കട്ടെ. അതാണ് യഥാർത്ഥത്തിൽ ന്യായം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഞങ്ങളെ ഈ ആദിവാസികളെ പിന്നെ അനുവദിച്ച വിധി നടപ്പിലാക്കിയിട്ട് വേണം ഈ ശബരിമലത്തെ വിധി നടപ്പിലാക്കാൻ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്നത് ഈ സർക്കാരിനോടല്ല, ഞാൻ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരോടല്ല, ഞങ്ങളെ ഈ കേരളത്തിലെ ജനങ്ങളോടാണ്. ജനങ്ങളാണ് നമ്മളെ കേൾക്കേണ്ടതും അറിയേണ്ടതും. അപ്പൊ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് ഞങ്ങൾക്ക് സഹായത്തിനുമുണ്ടെന്നതൊക്കെ നല്ലവരായ മനുഷ്യരാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾക്ക് തരുന്നത് ഈ ഗവൺമെന്റ് സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഞങ്ങൾ. ഗവൺമെന്റ് സംരക്ഷിക്കേണ്ട ആൾക്കാരാണ് ഞങ്ങൾ. ഇന്ന് ഈ തെരുവില് ഇവിടെ പട്ടിണി കടന്നിട്ട് ഞങ്ങളുടെ മക്കൾക്ക് ഇന്ന് ഒരു നേരത്തെ ഓണസദ്യ ഉണ്ണാൻ കൊടുത്തത് ഈ മലപ്പുറത്തുള്ള ആൾക്കാർ പല സ്ഥലത്തുള്ള നല്ല മനസ്സിന്റെ ഉടമകളാണ്. നമ്മളൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കൊടുത്ത ഈ ഒരു ഗവൺമെന്റ് ഞങ്ങളെ പട്ടിണിയിലേക്ക് വലിച്ചിട്ടപ്പോ ആ ഗവൺമെന്റിനെ അധികാരത്തിൽ കയറ്റിയ ജനങ്ങൾ ഞങ്ങളെ പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും നല്ല മനസ്സറിഞ്ഞ ഒരു നന്ദിയും കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പൊ ഈ സമരം ഞങ്ങളിവിടെ പകുതിക്കെട്ട് പോകുന്നുള്ള ഒരിക്കലും എന്താ പറയാ, ആ വ്യാമോഹം, ആ വെള്ളം ഇപ്പൊ തന്നെ ഈ ഗവൺമെന്റ് ഇറക്കി വെച്ചോട്ടെ, അല്ലെങ്കിൽ ഈ സമരത്തിനൊരു പരിഹാരം കണ്ടോട്ടെ.